ഒറ്റനോട്ടത്തിൽ യഥാർത്ഥ ലോട്ടറി ടിക്കറ്റാണ് എന്ന് തോന്നുന്ന വ്യാജ ലോട്ടറിയുമായി കേരളത്തിൽ ഒരു സംഘം കറങ്ങുന്നു. ഓഫർ വിലയിൽ ബമ്പർ സമ്മാന ടിക്കറ്റ് നൽകാം എന്ന വാഗ്ദാനവുമായിട്ടാണ് വ്യാജ ലോട്ടറി ടിക്കറ്റ് സംഘം അതിർത്തി പ്രദേശത്ത് വിലസുന്നത്. മൺസൂൺ ബമ്പറിന്റെ ഒന്നാം സമ്മാനാർഹമായ ടിക്കറ്റിന്റെ വ്യാജ പകർപ്പുമായാണ് ഇവർ ഇടനിലക്കാരെ സമീപിക്കുക. പത്തു കോടി രൂപയുടെ ഒന്നാം സമ്മാനം ലഭിച്ചത് തമിഴ്നാട് സ്വദേശിക്കാണ് എന്നും ഒൻപത് കോടി രൂപ നൽകിയാൽ കരിഞ്ചന്തയിൽ ടിക്കറ്റ് കൈമാറാം എന്ന വാഗ്ദാനവുമായാണ് സംഘം പലരെയും സമീപിച്ചത്. തെളിവായ ടിക്കറ്റിന്റെ ഫോട്ടോയും ഇവർ വാട്സാപ്പ് വഴി നൽകിയത്രേ. ഭാഗ്യകേരളം ആപ്പിൽ നറുക്കെടുപ്പ് ഫലം പരിശോധിക്കുന്ന വീഡിയോയും തട്ടിപ്പ് സംഘം അയച്ചു. ഒറ്റനോട്ടത്തിൽ യഥാർത്ഥ ലോട്ടറി ടിക്കറ്റാണ് എന്ന് തോന്നുന്ന വ്യാജ ലോട്ടറിയുമായാണ് സംഘം ഇടനിലക്കാരെ സമീപിച്ചിരിക്കുന്നത്. യഥാർത്ഥ ലോട്ടറി ടിക്കറ്റിലുള്ള എല്ലാ മുന്നറിയിപ്പുകളും അടയാളങ്ങളും ഇവർ അയച്ച വ്യാജ ലോട്ടറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കേരള സർക്കാർ എന്നതിന് പകരം കേരള ഡർക്കാർ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വാട്സാപ്പ് വഴി അയച്ചു നൽകിയ ടിക്കറ്റിൽ ഈ ഒരു തെറ്റു മാത്രമാണ് ഇതുവരെ കണ്ടെത്താനായത്. പ്രിന്റിംഗിലുണ്ടായ ഈ തെറ്റ് ഒറ്റനോട്ടത്തിൽ കണ്ടെത്താൻ സാധിക്കുകയുമില്ല. സംസ്ഥാന ലോട്ടറി ടിക്കറ്റിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിനായി ലോട്ടറി വകുപ്പ് ക്യു ആർ കോഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ക്യു ആർ കോഡ് പോലും വളരെ കൃത്യമായി വ്യാജ ലോട്ടറി ടിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വ്യാജ ലോട്ടറി ടിക്കറ്റ് ഉപയോഗിച്ചുള്ള തട്ടിപ്പ് തടയുന്നതിനായി ലോട്ടറി വകുപ്പ് പുറത്തിറക്കിയ ഭാഗ്യകേരളം ആപ്പിലെ സാധുത പരിശോധനാ സംവിധാനത്തിൽ തട്ടിപ്പ് സംഘം വാട്സ്ആപ്പ് വഴി നൽകിയ ടിക്കറ്റ് സ്കാൻ ചെയ്യുമ്പോൾ സമ്മാനാർഹമായ ടിക്കറ്റിന്റെ വിവരങ്ങളാണ് ലഭിക്കുന്നത്. നറുക്കെടുപ്പ് ഫലത്തിന്റെ വിഭാഗത്തിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തപ്പോൾ കൈവശമുള്ള ടിക്കറ്റിന് ഒന്നാം സമ്മാനം ലഭിച്ചതായുള്ള പരിശോധനാ ഫലവും ലഭിക്കുന്നുണ്ട്. സമ്മാനം അവകാശപ്പെടാനുള്ള ക്ലെയിം വിഭാഗത്തിൽ സ്കാൻ ചെയ്യുമ്പോൾ ടിക്കറ്റ് നേരത്തെ തന്നെ ക്ലെയിം ചെയ്തതായുള്ള സന്ദേശമാണ് ലഭിക്കുന്നത്. എന്നാൽ വളരെയേറെ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള ക്യു ആർ കോഡും അത് പരിശോധിച്ച വ്യാജ ടിക്കറ്റുകൾ തിരിച്ചറിയുന്നതിനായി സർക്കാർ നിർമ്മിച്ച ഭാഗ്യ കേരളം ആപ്പിലും വ്യാജ ടിക്കറ്റ് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നത് ദുരൂഹത ഉയർത്തുന്നു. എന്തായാലും ഭാഗ്യാന്വേഷികളെ കബളിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഇത്തരം സംഘങ്ങൾക്ക് നേരെ കരുതിയിരിക്കുക. അതേസമയം സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ Onam bumper B R nine nine lottery വിൽപ്പന ഇരുപത്തിമൂന്ന് ലക്ഷത്തിലേക്ക് കടക്കുന്നു. ഓഗസ്റ്റ് ഒന്നിന് പുറത്തിറക്കിയ ബമ്പർ ലോട്ടറി ഇതുവരെ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ ഇതുവരെ നാല് ലക്ഷം ടിക്കറ്റാണ് വിറ്റഴിച്ചത്. തൊട്ടു പിന്നിൽ തിരുവനന്തപുരം ജില്ലയുണ്ട്. മൂന്ന് ലക്ഷത്തിനടുത്ത് ടിക്കറ്റ് തലസ്ഥാനത്തും വിറ്റഴിച്ചു. മൂന്നാം സ്ഥാനത്തുള്ള തൃശൂരിൽ രണ്ടര ലക്ഷത്തിനടുത്ത് ടിക്കറ്റ് വിറ്റുപോയി. ഓഗസ്റ്റ് ഒന്നിനായിരുന്നു Onam bumper B R nine nine lottery പുറത്തിറക്കിയത്. അന്നേ ദിവസം പത്ത് ലക്ഷം ടിക്കറ്റാണ് ഭാഗ്യക്കുറി വകുപ്പ് അച്ചടിച്ചിരുന്നത്. അന്ന് മാത്രം ആറ് ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റുകൾ വിറ്റുപോയി. ഭാഗ്യക്കുറി വകുപ്പിന് തൊണ്ണൂറ് ലക്ഷം ടിക്കറ്റുകൾ വരെ അച്ചടിക്കാനാകും. ഇത് മുഴുവനും വിറ്റഴിക്കാനാകും എന്ന പ്രതീക്ഷയും വകുപ്പിനുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ടിക്കറ്റ് വിൽപ്പനയിൽ ഇടിവുണ്ടാകും എന്ന് കരുതി എങ്കിലും വിൽപ്പന ഒറ്റ മാസം കൊണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷത്തിനടുത്ത് എത്തിയത് വകുപ്പിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. മുൻവർഷം എഴുപത്തിയഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് ആകെ വിറ്റഴിച്ചത്. News desk Karma News.